ഹായ് ഗൈസ്, KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാർ. നമ്മളിന്ന് ചെറിയൊരു ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഡോഗിൻ്റെ ഫോട്ടോ കാണിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഇച്ചിരി ഫേമസ് ആയ ഡോഗാണ്. ആ ഡോഗിനെ തിരിച്ചറിയുന്നവർക്ക് നമ്മൾ അവർ തന്നെ നൽകുന്ന അഞ്ഞൂറ് വെച്ച് രണ്ട് പേർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. അതുകൂടാതെ എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ വെച്ച് കൂടെ കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ആൾക്കാർ പറയുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. ഒരു ഡോഗിൻ്റെ ഫോട്ടോ കാണിക്കും. ഡോഗിനെ തിരിച്ചറിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അഞ്ഞൂറ് രൂപ ആയിരിക്കും. അറിയോ?
ഡോഗിനെ അറിയാമോ?
ഈ ഡോഗിനെ കണ്ടിട്ടുണ്ടോ? ഏ ജർമ്മൻ ഷെപ്പേർഡ്, അതിനൊരു പേരുണ്ട്. ഇച്ചിരി ഫേമസ് സെലിബ്രിറ്റിയാണ്. ആ, അറിയോ? ഫീൽഡിലൊക്കെ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളേ കക്ഷിയുടെ പേര് അറിയോ? അറിയോ? ഇല്ലല്ലേ. ആരാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഡോഗിന്റെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് ഞാൻ കൈയുടെ തരുന്നതായിരിക്കും. അറിയോ?
ഇല്ല.
കണ്ടിട്ടുണ്ടോ? ഏ ഇല്ലേ?
എന്തോ കൈസറ.
അല്ല, ഇതിന്റെ പേര് ഈ കക്ഷിയുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ഇച്ചിരി ചെറിയൊരു സെലിബ്രിറ്റിയാണ്.
ഇല്ല.
അറിയാവോ? എന്നുണ്ടെങ്കിൽ ചേട്ടന് ക്യാഷ് പ്രൈസ് കിട്ടുന്നതായിരിക്കും അഞ്ഞൂറ് രൂപ.
അല്ലല്ലേ?
അറിയാമോ?
ഇത് സി ഡി മിർസയിലെ
സി ഡി ന്യൂസിലല്ല, ഇതിന്റെ പേര് എന്താണെന്ന് അറിയാം?
പേര്
യൂട്യൂബ് ചാനലുണ്ട് കക്ഷിയുടെ പേര്. ഏ സെലിബ്രിറ്റിയാണ്. അറിയോ?
ഡോഗിനെ പറ്റിയുള്ള പിടുത്തം നമുക്കില്ല.
കൊല്ലം ജില്ലക്കാരനാണ്. അറിയോ? ഇല്ലല്ലേ.
ഒരു പിടുത്തം.
ആ, കക്ഷി കക്ഷി സെലിബ്രിറ്റിയാണ്.
മിനിറ്റ് കോച്ച്.
തിരിച്ചറിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ തരുന്നതായിരിക്കും. അറിയോ?
പട്ടിയുടെ ഫോട്ടോ കണ്ടിട്ടുണ്ടോ?
യൂട്യൂബ് ചാനലുള്ളതാണ് കക്ഷി.
യൂട്യൂബ് ചാനലുള്ളോ?
ആ,
അപ്പൊ അറിയാൻ പാടില്ല. ഫിലിമിലുണ്ടോ?
ഫിലിമിലൊന്നുമില്ല, യൂട്യൂബ് ചാനലാണ്. ഇച്ചിരി വിവാദമായ കക്ഷിയാണ്.
ഇതില്ല, ഇല്ല, അതിന്റെ അകത്ത് ഡോഗില്ലയോ? ഇല്ല, സിനിമയ്ക്കകത്തെ.
ഇതിനത്
അതൊന്നും അറിയാം.
അറിയാവോ? അല്ലല്ല, ഒന്നുമല്ല.
തരുമോ?
ഈ കക്ഷി സെലിബ്രിറ്റിയാണ്. പക്ഷെ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. കക്ഷിയുടെ പേര് യൂട്യൂബ് ചാനൽ ഉണ്ട് ഉണ്ട്.
കക്ഷിയുടെ പേരിലുണ്ടോ?
കക്ഷിയുടെ പേരിലാണ് ആ ചാനൽ ഉള്ളത്.
പട്ടിക്ക് വേറെ ഉണ്ട് യൂട്യൂബ് ചാനൽ.
അറിയോ? ഇല്ലല്ലേ.
ആളുടെ കോപമെല്ലാം കാണിക്കുന്നു, ഇങ്ങനെ കാണിച്ചു.
അതന്നെ, അതാ കക്ഷിയുടെ വേറെ അറിയോ? ഇല്ലല്ലേ.
ലാബാണ് അല്ല, മറ്റേ എന്തുവാ, ജർമ്മൻ.
ലാഭല്ല, ആ ജർമ്മനൊക്കെ തന്നെ. ഇതിന്റെ പേരെന്താണെന്നുള്ളത് സെലിബ്രിറ്റിയാണ്. ഇത് ചെറിയ യൂട്യൂബിലൊക്കെ ഉള്ള കക്ഷിയുടെ പേരിൽ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളത്. അറിയോ? ഇല്ലല്ലേ.
ജർമ്മൻ.
ജർമ്മൻ ഷെപ്പേർഡിന്റെ അല്ല, ഇതിന്റെ പേരാണ്, ഇനമല്ല. യൂട്യൂബ് ചാനലൊക്കെ ഉള്ളേ കക്ഷിക്ക്. കക്ഷിയുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളേ.
അറിയാമോ?
ആ കൊല്ലത്തന്നെ ഉള്ള നാട്ടില്ലേ? ഇപ്പൊ വേറെ രണ്ടെണ്ണം ഉണ്ട് ഇപ്പൊ, അറിയോ?
എനിക്കറിയത്തില്ല.
ഏ ആ പൂമുളത്
അപ്പൂപ്പൻ. എനിക്കറിയത്തില്ല, അറിയത്തില്ല.
അറിയോ? അതിന്റെ ബ്ലോഗിന്റെ പേരറിയോ? എന്തുവാ?
മറന്നുപോയത്.
ഉം? ഏകദേശം ശരിയായിരിക്കാണ്. അറിയോ?
ഒരക്ഷരം ഒന്ന് പറയാമോ? ആദ്യത്തെ ഒരു ക്ലൂ.
എന്തെങ്കിലും ഒന്ന് പറ.
ടോണി.
ഏ ടോണി ഒന്നൊന്നുമില്ല.
ടോണിന്നല്ലോ.
എന്തായാലും ഏകദേശം കറക്റ്റായിരിക്കുകയാണ്.
ഒരു മനുഷ്യൻ.
ഓക്കെ, ചോട്ടു സ്ലോ വന്നാ കേട്ടോ, ചോട്ടു സ്ലോ വന്നാ.
ഏ ആ, അവനറിയാം, അവനെപ്പോഴും കാണുന്നേ, അതാ ഞാൻ പറഞ്ഞത്.
ഇപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും.
എടാ, ഉണ്ട് ഉണ്ട്, നോക്കിക്കേ.
ഉണ്ടോ?
ഇൻസ്റ്റയിലാണോ?
അല്ലല്ല, യൂട്യൂബിൽ ഇല്ലല്ലേ?
നോക്കിക്കേ അച്ചു.
സബ്സ്ക്രൈബർ അല്ല. എന്തായാലും കൈയോടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു. അടുത്ത പ്രാവശ്യം അത് അഞ്ഞൂറാവാ ആയിരമാ. ഓക്കെ, സന്തോഷമായോ? അറിയോ? ഏ അറിയോ? കക്ഷിയുടെ പേര് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാ, ഭയങ്കര ഫേമസാ. അറിയോ? വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ടോ? യൂട്യൂബിലെല്ലാം കണ്ടിട്ടുണ്ടോ ഈ കക്ഷിനെ? ശ്രദ്ധിച്ചിട്ടില്ല? ഇല്ലല്ലേ? ഓക്കെ, വേറൊരു ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനലിൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ് ഞാൻ തരുന്നതായിരിക്കും. ആ, യൂട്യൂബിലാണ്
യൂട്യൂബോ?
സബ്സ്ക്രൈബറാ അല്ലേ? ഓക്കെ, സന്തോഷമായ? ഏ ഓക്കെ, പ്രതീക്ഷിച്ചായിരുന്നോ കിട്ടുമെന്ന്?
ഇല്ല.
ഓക്കെ, ശരിയാണ്. അറിയോ? ഡോനെ കണ്ടിട്ടുണ്ടോ?
എവിടെയെങ്കിലും പറ്റില്ല.
സി ഡി മോസല്ലേ? യൂട്യൂബ് ചാനലുണ്ട് കക്ഷിയുടെ പേരിൽ, അറിയോ? അറിയോ? കണ്ടിട്ടുണ്ടോ? യൂട്യൂബിലൊക്കെ വീഡിയോ കാണാറില്ലേ പട്ടിയുടെ ഒക്കെ? ഏഹ് അയാളെ കണ്ടിട്ടൊന്നുമില്ല. സെലിബ്രിറ്റിയാണ് കക്ഷി. ഇപ്പൊ ഇല്ല, ഇപ്പൊ കക്ഷി അയാള് ജീവനോടില്ല. അറിയോ? ഇല്ലല്ലേ? ഒരു ചെറിയ ചലഞ്ച് തരാം.
ഓക്കെ.
ഒരു പട്ടിയുടെ ഫോട്ടോ ആണ് ഈ ഡോഗിന്റെ. അപ്പൊ ആ തിരിച്ച് അറിയാന്നുണ്ടെങ്കിൽ അവർ തന്നെ തരുന്ന അഞ്ഞൂറ് ഞാൻ തരുന്നതായിരിക്കും. അറിയാമോ?
ചെന്നറിയാമോ?
കണ്ടിട്ടുണ്ടോ? ജർമ്മൻ ഷെപ്പേർഡിന്റെ അല്ലേ?
ലൈക്ക് ഇതിന്റെ നെയിം ആണോ?
ആ, ഇത് തന്നെ. ഇതിന് ഇതിൻ്റെ ഒരു യൂട്യൂബ് ചാനൽ വരെ ഉണ്ട് ഇവരുടെ പേരിൽ. അറിയോ?
ഡിക്ഷണറി.
അല്ല.
ചോട്ടു.
ഏ ചോട്ടു, അതെ ചോട്ടു.
ചോട്ടു.
ആ, ഈ പൈസ തരുന്നത് ചോട്ടു സ്ലോയിലെ ചേട്ടനാ, ദിലീപ് ഏട്ടൻ തന്നെ. സന്തോഷമായ കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ എന്നാ ശരി. അറിയോ?
ഏതാ?
സിനിമയ്ക്കകത്തല്ലേ?
സിനിമയ്ക്കകത്തുള്ളതല്ല, കക്ഷിയുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാ. കാണുന്നുണ്ടോ?
അഖിൽ ബ്രോ.
ഏ അല്ലല്ല,
അഖിൽ ബ്രോ.
ടോണിയാണോ?
അങ്ങനെയല്ല. പക്ഷേ യൂട്യൂബ് ചാനലൊക്കെ കക്ഷി പണ്ട് പാലെടുക്കാനൊക്കെ പോവുമായിരുന്നു. പാല് ഈ പാലൊക്കെ കൊണ്ട് കൊടുക്കാൻ, പാൽക്കവറും കുട്ടികളായിട്ടൊക്കെ കളിക്കുക, അങ്ങനെ ഭയങ്കര ഇതൊക്കെയായിരുന്നു. അത് സെലിബ്രിറ്റി കൂടെയാണ് ആള്. പക്ഷെ കക്ഷി ഇപ്പൊ ജീവനോടെ ഇല്ല.
ഞാൻ കണ്ടിട്ടില്ല.
ഇല്ലേ? ഇല്ലല്ലേ?
ഇല്ലില്ല.
പക്ഷെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഭയങ്കര ഫേമസ് ആണ്.
ഏതാ?
ഭയങ്കര ട്രെയിനായിട്ടുള്ള ഒരു പട്ടി തന്നെയാണ്. പക്ഷെ കക്ഷി മരിച്ചുപോയി. അറിയൂ?
ഇല്ല.
ഇല്ലല്ലേ? കണ്ടിട്ടുണ്ടോ? ഓക്കെ.
ഇല്ല.
യൂട്യൂബ് ചാനലൊക്കെ ഉള്ളേ കക്ഷിയുടെ പേരിൽ.
ഇല്ല, അറിയത്തില്ല.
കക്ഷി ഇപ്പൊ ജീവനോടില്ല. ഫേമസ് ആയിരുന്ന ഒരു സമയത്ത് വരുന്ന ഉം.
പിന്നെ പുള്ളിയൊക്കെ
പക്ഷെ ഫേമസ് ആയതാണ്.
പുള്ളിയുടെ പട്ടിയാണ്.
ഏത് പുള്ളി?
നല്ല പ്രായമുള്ള ഏജ്ഡ് ആയിട്ടുള്ള ഏരിയ ആള് പുതിയൊരു പട്ടിയൊക്കെ മേടിച്ചായിരുന്നു.
അയാളുടെ പേരെന്താണ്? ആ, ലിയൻ ലേക്ക്.
ഏരിയ
ഇപ്പോൾ രണ്ട് രണ്ടെണ്ണം ഉണ്ട്. ഈ ചാനലിന്റെ പേരറിയോ?
ഇല്ല.
ഇല്ലേ? എന്നാലും ആലോചിച്ച് നോക്ക്.
കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് അറിയത്തില്ല.
ആ അല്ലേ? അല്ല, കക്ഷി മനസ്സിലായി? അറിഞ്ഞോ? അറിയാമോ ആരാന്ന്? പറ്റിയ മനസ്സിലായോ?
ഡോഗിനെ കണ്ട് എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ ആ ഒരു ഇതാന്ന് തോന്നുന്നു.
എന്താ? ഓക്കെ അല്ലേ? ഓക്കെ. ചോട്ടു സുള്ളതെന്നാ ചേട്ടാ പേര്.
ആ, ചോട്ടു.
ഓക്കെ. എന്തായാലും കറക്റ്റായിട്ട് പറയാത്തതുകൊണ്ട് ചെറിയ gift.
Thank you.
Okay, next time.
Okay.
Road wheeler.
ഏ അല്ല, ഇത് കക്ഷിയുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളത്.
റോഡ് വീലറാണോ? ഏ യു
ഇത് എന്നെ അല്ല ചോദിക്കുന്നത്, ഇയാളുടെ പേരാണ് ചോദിക്കുന്നത്.
പേര്
അറിയോ?
അറിയത്തില്ല.
അതല്ലടാ, ഇതിന്റെ പേര്, കക്ഷിയുടെ പേര് എന്നെ അല്ല ചോദിക്കുന്നത്.
ഇനത്തിന്റെ പേരല്ല, കക്ഷി ഇതിന്റെ അല്ലെന്നുള്ളത് അറിയത്തില്ല.
കക്ഷിയുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളയാ, ഇച്ചിരി ഫേമസ് ആയ ഭയങ്കരമായിട്ടുള്ള.
അറിയില്ല.
ഏ അല്ലല്ല. ഓക്കെ.
അറിയില്ല.
എന്നെ അല്ല, കക്ഷിയുടെ പേരില്, കക്ഷിയുടെ പേരാണ്.
അർജുനാണോടി? അർജുനാണോ?
സി ഡി മൂസ
സി ഡി മൂസയിലെ അർജുനാണോ?
അല്ല, കക്ഷിയുടെ പേരിൽ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളവർ, ട്രെയിനായിട്ടുള്ള ഒരു.
ദേവട്ടി ഇങ്ങനെ കൊച്ചു പിള്ളേർക്ക് എല്ലാവർക്കും അറിയാമെന്ന് നോക്കിയേ. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള നാലുപേരും തിരിച്ചറിയുന്നില്ല.
അറിയോ?
ദേവ് എന്നെ തിരിച്ചറിയുന്നോ?
അറിയോ?
എന്താ ബ്രോ ഇത്?
അറിയോ?
നിങ്ങൾ വല്ല നടൻ
പറ്റിച്ച്, നിങ്ങൾ പറ്റിച്ച്.
അറിയോ?
അല്ല.
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അറിയോ?
ചാടിത്തുള്ളി ഞങ്ങളിങ്ങനെ എണ്ണിച്ചു വന്നപ്പോ ഞാൻ വിചാരിച്ചു ഏതാണ്ട് സിനിമ
നെയ്മറാണോ?
ഏ ചേച്ചി,
പറഞ്ഞു.
നെയ്മറാണോ?
ഇത് കക്ഷിയുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളത്, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്, സെലിബ്രിറ്റിയാണ് കക്ഷി. അറിയോ? ഇല്ലല്ലേ?
C D മിസ്സാക്കിയത്ര.
സി ഡി മ്യൂസിക്കത്തുള്ളതല്ല. ഈ കക്ഷിയുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്.
ഉം, അറിയത്തില്ല. ഭയങ്കര ഫേമസ് ആള്, നമ്മളെ കൊല്ലത്തന്നെ ഉള്ളത്. ആണല്ലേ? ഒരു ഭയങ്കര ടൈമാണ്, പക്ഷെ മരിച്ചു പക്ഷെ ഒരു സമയം ചില സമയത്തൊക്കെ വിവാദമായിട്ടുള്ളതായിരുന്നു.
മറന്നു മറന്നു.
ആണെന്നായിരുന്നു.
അറിയാം.
അറിയോ? കക്ഷിയുടെ ഒരു യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉള്ളതാ ഡോഗിൻ്റെ പേരിൽ. അറിയോ? ഭയങ്കര ഫേമസ് ആയ ഡോഗാ. ഇപ്പൊ കക്ഷി ജീവനോടില്ല, മരിച്ചുപോയി. ഇച്ചിരി വിവാദമൊക്കെ ആയതായിരുന്നു സമയത്ത്. അറിയോ? ഏ സിനിമയ്ക്കകത്തൊന്നുമില്ല. ഭയങ്കര ട്രെയിനാ, ട്രെയിൻഡായിരുന്നു സാധനം. ഇപ്പം പിള്ളേരോട് കളിക്കുകയും അതേപോലെ എന്ത് എന്ത് പറഞ്ഞാലും കേൾക്കുകയൊക്കെ ചെയ്യും. പറയുന്നതൊക്കെ നല്ലപോലെ മനസ്സിലാവും. അറിയോ? ഇല്ലല്ല.
Asian Doberman.
അതല്ല, കക്ഷിയുടെ പേരാണ്. കക്ഷിയുടെ ഒരു യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
Okay okay.
ഭയങ്കര ട്രെയിൻഡ് ട്രെയിൻഡ് ആയിട്ടുള്ള ഡോഗാണ്.
നോളജ് അവർക്കേ ഉള്ളൂ.
പക്ഷേ
പോലീസ് പോലീസ് ഇതല്ലോ.
അല്ലല്ല, കക്ഷി ഒരു ആക്സിഡന്റ് ആയിട്ട് മരിച്ചു വിട്ടത്.
ആണോ?
ഇപ്പൊ ജീവനോടില്ല. ഒരു യൂട്യൂബ് ചാനലും കാര്യമൊക്കെ ഉള്ളത്. ഒന്ന് രണ്ടെന്നൊക്കെ പറയുന്ന കക്ഷി പറയുകയൊക്കെ ചെയ്യുന്നതായിരുന്നു. ഇല്ലല്ലേ?
ഒന്ന്.
ഒന്ന് രണ്ട് എത്ര കൈ കാണിക്കുമ്പോൾ പറയുമായിരുന്നു.
ഓ ഓ ഓ.
അറിയോ? ഇല്ലല്ലേ? ഓക്കെ.
ജർമ്മൻ ഷെപ്പേർഡാണോ?
ജർമ്മൻ ഷിപ്പേർഡ് അല്ല, ഇതിന്റെ ഡോഗിന്റെ പേര് എന്നല്ല. കക്ഷിയുടെ ഒരു യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉള്ളത് അറിയോ? ഭയങ്കര ഫേമസ് ആയൊരു ട്രെയിൻഡ് ആയ ഡോഗാണ്. അറിയോ? ഇല്ലല്ലേ?
German shepherd.
German C I D Moosa German shepherd അല്ല, ഇതിന്റെ പേരറിയാവോ?
German shepherd
അല്ല, ഇതിന്റെ പേരറിയോ? ഇത് ഇച്ചിരി ഫേമസ് ആയൊരു ഡോഗാ. കക്ഷിയുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ്.
ആണ്. ജർമ്മൻ ഷിപ്പേർഡ് അല്ല.
ജർമ്മൻ ഷിപ്പേർഡ് അല്ലെന്ന്, എന്നത്തിന്റെ അല്ല ചോദിക്കുന്നത്, അല്ല ഇതിന്റെ പേര് അറിയോ?
അല്ലേ?
കക്ഷിയുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ്.
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ? ഭയങ്കര ഫേമസ് ആള്, ട്രെയിൻഡ് ആയിട്ടുള്ള ആളാ. യൂട്യൂബ് ചാനൽ എപ്പോഴും വരുന്നതാണ് മിക്കവാറും. ഏഹ് ഒന്നുമല്ല. ശരി ഉത്തരവാണെങ്കിൽ
C I D Moosa.
C I D Moosa അല്ല, കക്ഷിയുടെ നെയിമാണ്. കക്ഷിയുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളേ. ഏഹ് ആ കക്ഷിയുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാ. കക്ഷിയുടെ ഒരു ചാനലൊക്കെ ഉള്ളതാ.
ഡോഗിന്റെ.
ഉം കക്ഷിയുടെ പേരിൽ ചാനലൊക്കെ ഉള്ളതാ. പക്ഷെ മരിച്ചുപോയി. അറിയോ? ഇല്ലല്ല. ഭയങ്കര ഫേമസ് നമ്മുടെ മൂന്നാല് കൊല്ലം മുമ്പ്. ആ അതുകൊണ്ട് അഞ്ചു കൊല്ലമായി കാണുമായിരിക്കും. അറിയോ? മരിച്ചു പോയിട്ട്. ഒന്നാമത് കൈയൊക്കെ കാണിക്കുമ്പോൾ ഒന്നും രണ്ടൊക്കെ പറയുകയും അതേപോലെ പാല് മേടിച്ചു കൊടുക്കുകയും കുട്ടികളായിട്ടൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയും ഒക്കെ ആയിരുന്നു. ഇല്ലല്ലേ? ഏ ആ എൻ്റെ പേരാ ചോദിക്കുന്നത്. കക്ഷിനെ അറിയാവോ?
അപ്പം അറിയോ? ഇല്ലല്ലോ.
ഡോഗിന്റെ പേരെന്താ?
ജർമ്മൻ ഷെപ്പേർഡല്ലേ ഈ കശിയുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളത്, അറിയോ? അറിയോ? ഇല്ലല്ലേ.
ഇല്ല.
ഇച്ചിരി ഫേമസ് ആ കശി, ഭയങ്കര സെലി ഒരു സെലിബ്രിറ്റിയാണ്. അറിയോ? ഇല്ലല്ലോ. മരിച്ചുപോയി. ഇല്ലല്ലേ. ഏ ഏതാ?
കിണറ്റി വീണ് കിണറ്റിൽ വീണ് മരിച്ചത്.
അത് തന്നെ കശി, അത് തന്നെയാണ് മരിച്ചത്. ഇതിന്റെ പേര് പറയാമോ?
പേര് പേര് പേരറിയത്തില്ല.
കറക്റ്റ് ആയിട്ട് പേര് പറയണെങ്കിൽ ഇപ്പൊ അഞ്ഞൂറ് കൈയോടെ തരുന്നതായിരിക്കും.
പേരറിയത്തില്ല.
അറിയോ?
കിണറ്റി വീണ് മരിച്ച. ഓ.
അറിയോ?
പേരറിയത്തില്ല.
ഏറെ പെട്ടെന്ന് തോന്നുന്നു. എന്തായാലും ചെറുതായിട്ടെങ്കിലും ശരിയായ ഒരു ചെറിയൊരു ഗിഫ്റ്റ് തരാം. പിന്നെ അതുകൂടാതെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഞാൻ കൈയോടെ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും. ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലേ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അത് അഞ്ഞൂറാവാ ആയിരമാ. ഓക്കെ ശരി. എല്ലാ പട്ടിക്കും ഒരു പേരിട്ട് പറ്റും.
ജർമ്മൻ ഷിപ്പ് അർജുൻ.
അല്ല, കശിയുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാ, ഫേമസ് ആയ കശി. അറിയോ? പിന്നെ കശി മരിച്ചു പോയിട്ടുള്ള നാല് അഞ്ച് കൊല്ലത്തിനകത്ത്. അറിയോ? എന്ത് പറഞ്ഞാൽ അനുസരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ഇതല്ലേ, ഭയങ്കര ട്രെയിൻഡ് ആയിട്ടുള്ള നിങ്ങളല്ല ഒരു വീഡിയോ ഒന്നും കാണാറില്ല? ഇല്ലല്ല. കശിയുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാ,
അതില്ല. ജർമ്മൻ
കണ്ടിട്ടില്ല. ജർമ്മൻ ഷെപ്പേർഡല്ല, അത് നാടൻ കണ്ടുകൂടായിട്ടുള്ള.
യൂട്യൂബറാണോ?
ആ കശി ഇതിന്റെ പേര് ചാനൽ, യൂട്യൂബ് ചാനലുണ്ട്.
അറിയത്തില്ല.
ഭയങ്കര ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ഡോഗാണ് കേരളത്തിൽ തന്നെ.
ഇല്ലല്ല, അറിയത്തില്ല.
ഇല്ലല്ലേ? അറിയോ?
അറിയോ?
അറിയോ? ഏ ആ ഡോഗിന്റെ പേര് കശിയുടെ പേര് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാ.
ലോകന്റെ പേര് പറയണോ?
അറിയോ?
ഓർമ്മ കിട്ടുന്നില്ല, സോറി, ഓർമ്മ കിട്ടുന്നില്ല.
ഏ കശിയുടെ മിക്ക യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നതാ. അതാ.
വീഡിയോകളെ കാണുന്നതാണ്, പക്ഷേ അത് കണ്ടിട്ടുണ്ട്, പക്ഷേ പേര് ഓർമ്മ കിട്ടുന്നില്ലെന്നു.
ഉം, കണ്ടിട്ടുണ്ടോ? ഏ ഇത് കണ്ടിട്ട് ഇല്ലല്ലേ? കശി മ- മരിച്ചു പോയതാ കശി.
കണ്ടിട്ടുണ്ട് ചാനൽ. ഓ ഓ സോറി.
ഇല്ലല്ലേ? കശിയുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാ.
ഇയാളെ പേരാണോ അതോ ഇത് ഏത് ഇനമാണെന്നാണോ?
ആ ഇയാ ഇയാളുടെ അത് ഏത് എന്നാന്നല്ല, ഇയാളുടെ പേര് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. എന്നാത്തിന്റെ അല്ല, കശിയുടെ പേര്. കശിയെ കണ്ടിട്ടുണ്ടോ? യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഉള്ളതാ.
ഓ, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
അറിയോ? ഇല്ലല്ലേ. കശി മരിച്ചുപോയി.
മരിച്ചോ?
ഉം, ചെറിയ വിവാദമൊക്കെ ആയതായിരുന്നു. അറിയോ? ഭയങ്കര ന്യൂസും കാര്യങ്ങളൊക്കെ ആയതുള്ള.
മരിച്ചോ?
ആ മരിച്ചു പോയായിരുന്നു. ഏ
മറ്റേ റീൽസിലെല്ലാം വരത്തില്ലായിരുന്നോ? പേരറിയത്തില്ല.
അറിയോ? കശിയുടെ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളത്. എന്തായാലും ഏകദേശം മനസ്സിലായില്ല, അതുകൊണ്ട് ചെറിയ ഗിഫ്റ്റ് തരാം. ഓക്കെ,
German shepherd.
അതല്ല, കക്ഷിയുടെ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളേ, ഒരു ചെറിയ സെലിബ്രിറ്റിയാ.
ബെൽജിയം.
കക്ഷിയുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാ. ഏ ഏതാ ഏതാ ചേച്ചി?
എന്നെ ഒന്ന് കാണിക്കാമോ? പറഞ്ഞല്ലേ ചേച്ചി, അക്ക പറഞ്ഞു തരാം.
ഏതാ പറഞ്ഞ? ഏതായിരുന്നു?
ഏയ്, ബെൽജിയം.
അല്ലല്ല, വേറെ പേരാ ചോദിക്കുന്നത്.
YouTube channel.
YouTube ചാനലൊക്കെ ഉള്ള കക്ഷി വിവാദമൊക്കെ ആയിട്ടുള്ള കക്ഷി മരിച്ചു പോയതാ.
ഓക്കെ ഓക്കെ, മറ്റേ അർജുന.
ഇല്ല, അമ്മാവന്റെ പട്ടി, ഒരമ്മാവന്റെ പട്ടി.
ഏതാ? ആ അമ്മാവന്റെ പേര് പറയണം.
അവന്റെ പേരെനിക്കറിയത്തില്ല.
അല്ല, ആ ചാനലിന്റെ പേര് പറയണം.
പേരെനിക്കറിയത്തില്ല.
ആ അത് തന്നെ, കശിയുടെ കശിയുടെ ചാനലിന്റെ പേര് പറയുകയാണെങ്കിൽ
പേര് പറയാൻ
അറിയോ?
ഡോഗിനെ അവിടെ
ഓ, ഉള്ള രണ്ടെണ്ണം ലിയോ ലേക്ക. എല്ലാരും ചേട്ടന് പറഞ്ഞു തരും. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ അഞ്ഞൂറ് ചേട്ടൻ കൈയോടായിരിക്കും.
അത് നിങ്ങൾ വെച്ചോ.
എങ്കിൽ എനിക്കും കിട്ടും.
ചന്ദ്രൻപിള്ള എന്ന് പറഞ്ഞ ഒരാളാ, അദ്ദേഹത്തെ അത് ഇച്ചിരി പ്രായമുള്ള ആളാണ്.
അല്ല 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 അല്ല, ചന്ദ്രൻപിള്ള അല്ല, ദിലീപ് കുമാർ.
ആ.
ആ ഓക്കെ, എന്തായാലും വേറൊരു ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും. KADAL THONI, KADAL THONI ചെയ്തിട്ടുണ്ട്? ഇല്ലല്ലേ?
ഇല്ല, സോറി.
അപ്പോൾ എന്തായാലും ചെയ്ത് വയ്ക്കുക. അടുത്ത പ്രാവശ്യം അത് അഞ്ഞൂറാവാം ആയിരം ആവാം. ഓക്കെ, ഒരെണ്ണം കൂടെ അങ്ങോട്ട്. ശരി, പിന്നെ കാണാം ചേട്ടാ.
ജർമ്മൻ ഷെപ്പേർഡ്.
ജർമ്മൻ ഷിപ്പേടോ?
ആ
അല്ല,
നിക്ക് നിക്ക്.
അറിയോ? ജർമ്മൻ ഷിപ്പേടല്ല, കക്ഷിയുടെ പേര്. കക്ഷിയുടെ പേര് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉള്ളതാ. അറിയോ?
ആറ് വെച്ച്
ആറല്ല, സി എച്ച്.
ചോട്ടു.
ഏ എന്ത്?
ചോട്ടു പട്ടിയുടെ പേര്.
ആ മറ്റേ ചോട്ട് തന്നെ. ചോട്ട് സ്ലോ വന്ന് അഞ്ഞൂറ് രൂപ. സന്തോഷമായ? ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ കൈ തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ? അപ്പം എന്തായാലും ചെയ്ത് വെച്ചോ. അടുത്ത പ്രാവശ്യം അത് അഞ്ഞൂറാവാം ആയിരം ആവാം. കടൽ തോണി. സന്തോഷമായ? വീഡിയോ ഒക്കെ കാണുന്നതല്ലേ? ശരി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചലഞ്ചിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചലഞ്ചിങ് വീഡിയോയിൽ നമുക്ക് സ്പോൺസർ ചെയ്തത് ചോട്ടൂസ് വ്ലോഗിലെ ദിലീപ് ഏട്ടനാണ്. അപ്പോൾ ദിലീപ് ഏട്ടൻ എന്തായാലും ഒരു നന്ദിയുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bye guys.